സേവ് ആലക്കോട് ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ ആലക്കോട് പഞ്ചായത്തിന് സമീപം കൂട്ടധർണ നടത്തും. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും അധികാര ദുർവിനിയോഗത്തിനും എതിരായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിൽ പാറമടകളും കെമിക്കൽ ഫാക്ടറികളും അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തനക്ഷമമായിട്ടും ഇവ നടത്തുന്ന നിയമലംഘനങ്ങൾ ഭരണസമിതി കണ്ടില്ലെന്ന് നടിക്കുന്നതായാണ് ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം. പൊതുജനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തി നഗ്നമായ നിയമലംഘനങ്ങൾ നടന്നിട്ടും പഞ്ചായത്ത് ഭരണസമിതി കണ്ണടക്കുന്നതായും ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി.
ഒരു മോഷണം നടത്തിയ കേസെടുക്കുന്ന പോലീസിന്റെ പണിയാണ്. അല്ലെങ്കിൽ ഒരു നിയമലംഘനം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു നിയമലംഘനം പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കെതിരെ കൃത്യമായ നിയമ നടപടിയും ആ പ്രസ്ഥാനം നിർത്തിവെപ്പിക്കാൻ ജനത്തിനോ ജനത്തിന്റെ ആരോഗ്യത്തിനോ അവരുടെ ജീവിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന സംഭവത്തിന് ഇവിടെ പ്രവർത്തിക്കാൻ പ്രവർത്തനാനുമതി നിഷേധിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ടതാണ് ഈ നാട്ടിലെ എല്ലാ സർക്കാർ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരും. എന്നാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷം പേരും ജനപക്ഷത്തല്ല, പാറമടക്കാരുടെയും അഴിമതിക്കാരുടെയും പക്ഷത്താണ് എന്ന് ഖേ പറയുക ഖേദകരമാണ്.
നാടിനെ നശിപ്പിക്കുന്ന തരത്തിൽ നിയമലംഘനങ്ങൾ നടത്തിയിട്ടും ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നിലപാടിൽ പ്രതിഷേധിച്ചാണ് ജനുവരി നാലാം തീയതി സമരം നടത്തുന്നതെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.